അബ്ദുള്ള കുട്ടി കരച്ചിൽ വരുന്നു, അബ്ദുള്ള കുട്ടി സങ്കടം വരുന്നു നിങ്ങളെ ഓർത്ത്. നിങ്ങൾക്ക് കഴുകാതെ തന്നിരിക്കുന്നു ബി ജെ പി. എന്തൊരു മൂത്ത സംഖ്യയായിരുന്നു നിങ്ങൾ, എന്തൊരു മൂത്ത സംഖ്യയായിരുന്നു നിങ്ങൾ. മോദിയുടെ പ്രകീർത്തനങ്ങൾ പാടിപ്പാടി നടന്നു, സുരേന്ദ്രൻ്റെ പ്രകീർത്തനങ്ങൾ പാടിപ്പാടി നടന്നു. ആരെ പുകഴ്ത്തണമെങ്കിലും അബ്ദുള്ളക്കുട്ടി വേണം എന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു വാർത്ത politicskerala എക്സ്ക്ലൂസീവായി പുറത്തുവിടുന്നു. അബ്ദുള്ളക്കുട്ടിക്ക് ഇത്തവണ സീറ്റില്ല. അബ്ദുള്ളക്കുട്ടി ലക്ഷദ്വീപിൽ മത്സരിക്കും എന്നാണ് ബി ജെ പി പറഞ്ഞിരുന്നത്. ലക്ഷദ്വീപിൽ മത്സരിച്ചാൽ അബ്ദുള്ളക്കുട്ടിക്ക് പായും തലങ്ങണിയും എടുത്ത് തിരിച്ച് കെട്ടിവെച്ച കാശും പോയി വരേണ്ടി വരും. അതുകൊണ്ട് എന്തായാലും ലക്ഷദ്വീപിൽ മത്സരിക്കാൻ അബ്ദുള്ളക്കുട്ടി താല്പര്യം കാണിച്ച് കാണില്ല എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. പക്ഷെ കേരളത്തിലെവിടെയെങ്കിലും നിൽക്കാൻ അബ്ദുള്ളക്കുട്ടിക്ക് വലിയ താല്പര്യമായിരുന്നു. കണ്ണൂരിൽ നിൽക്കാനോ വടകര നിൽക്കാനോ ഇങ്ങനെയുള്ള മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ നിൽക്കാനോ ഒക്കെ അബ്ദുള്ളക്കുട്ടിക്ക് താല്പര്യമായിരുന്നു. പക്ഷേ ആ താല്പര്യം തല്ലിക്കെടുത്തിരിക്കുന്നു ബി ജെ പി. അതിമോഹം ആപത്താണ് അബ്ദുള്ളക്കുട്ടി. അബ്ദുള്ളക്കുട്ടി അതിമോഹം ആപത്താണ്. നിങ്ങൾ എത്രയോ പാർട്ടി മാറി. നിങ്ങളാദ്യം സി പി എമ്മിൻ്റെ പടക്കുതിരയായിരുന്നു. പിന്നീട് നിങ്ങൾ ചിന്തയിൽ നിന്ന് വീക്ഷണത്തിലേക്ക് പോയി. ഈ വീക്ഷണമെന്ന പേര് കേൾക്കുന്നതിന് നിങ്ങളുടെ പുസ്തകത്തിലൂടെയാണ്. കാരണം വീക്ഷണം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ മുഖപത്രമാണ്. അക്ഷരത്തെറ്റോടു കൂടിയേ അടിച്ചു വരുള്ളൂ. കെ സുധാകരന് പകരം എം സുധാകരൻ എന്ന് അടിച്ചു വരും. അത്ര ശക്തമായ മുഖപത്രമാണ് വീക്ഷണം. എന്തായാലും നിങ്ങൾ ചിന്തയിൽ നിന്ന് വീക്ഷണത്തിലേക്ക് പോയി. അതിനിടയിൽ നിങ്ങൾ ഈ കൊനിഷ്ഠ ലൈംഗിക കേസിലങ്ങ് ഏർപ്പെട്ടു. സരിതയും നിങ്ങളും തമ്മിലുള്ള ബന്ധമൊക്കെ വലിയ പ്രശ്നമായി മാറി. വാ എന്താ പറയുക, നാക്കിന് എല്ലില്ലാത്ത സരിത അത് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു. നിങ്ങളെന്തര ബലാത്സംഗം ചെയ്തെന്നോ നിങ്ങളെന്തരൊക്കെ ചെയ്തെന്നോ അന്ന് കേരളയ്ക്ക് വിഷയമില്ല. നിങ്ങൾ അവർക്കെന്തെങ്കിലും ചെയ്തു കൊടുത്തെങ്കിൽ അത് നിങ്ങളുടെ ഗതികേട്. എന്തായാലും കാര്യങ്ങളൊക്കെ വ്യക്തമായി. നിങ്ങളൊരു സ്ത്രീ ലമ്പടനാണെന്ന് വ്യക്തമായി. അതിനുശേഷം നിങ്ങളെ ഈ തിരുവനന്തപുരം പൊന്മുടി ഭാഗത്ത് വെച്ച് ഒരു വിഭാഗം ജനങ്ങൾ തടഞ്ഞു നിർത്തി ഒരു സ്ത്രീയുമായി സഞ്ചരിച്ചതിന്. അതിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെട്ടു. ആ സ്ത്രീ സ്ട്രോങ്ങായി പറഞ്ഞു, എൻ്റെ സുഹൃത്താണ് അബ്ദുള്ളക്കുട്ടിയെന്ന്. അങ്ങനെയൊക്കെ ഈ സ്ത്രീ വിഷയത്തിലൊക്കെ അബ്ദുള്ളക്കുട്ടി അല്പം വീക്കാണ്. അത് ഞാൻ പറഞ്ഞാലും അബ്ദുള്ളക്കുട്ടി സമ്മതിക്കില്ല. പക്ഷേ ജനങ്ങൾ സമ്മതിക്കും. ഈ politicskerala പറയുന്നതിൻ്റെ ഒരു പ്രത്യേകത, ഈ politicskerala പറയുന്നതെല്ലാം ജനങ്ങളിപ്പോൾ സമ്മതിക്കുന്നു. അബ്ദുള്ളക്കുട്ടിക്ക് സീറ്റില്ല, അനിൽ ആൻ്റണിക്ക് സീറ്റുണ്ട്.
ഇന്നലെ വന്ന പത്മജ വേണുഗോപാലിന് സീറ്റുണ്ട് ചാലക്കുടിയിൽ. പാവം അബ്ദുള്ളക്കുട്ടി സീറ്റ് മോഹിച്ചിരുന്നു. ലക്ഷദ്വീപെങ്കിൽ ലക്ഷദ്വീപ്, അവിടെ പോയി നിൽക്കാമെന്നൊക്കെയാണ് ആഗ്രഹിച്ചിരുന്നത്. ഇതിപ്പോൾ അബ്ദുള്ളക്കുട്ടിക്ക് ലക്ഷദ്വീപും ഇല്ല, കേരളവും ഇല്ല, ഇന്ത്യയിലെ ഒരു സംസ്ഥാനവുമില്ല. ബി ജെ പിയിൽ എന്തോ ദേശീയ ഉപാധ്യക്ഷനാണ് നിങ്ങൾ. ബി ജെ പിയിലെ ദേശീയ ഉപാധ്യക്ഷന് സീറ്റ് കൊടുക്കുക എന്നുള്ളത് ബി ജെ പിയുടെ സ്ഥിരം രീതിയാണ്. പക്ഷേ കുട്ടിക്ക് മാത്രം സീറ്റില്ല. കുട്ടി ഇനിയും ബി ജെ പിക്ക് വേണ്ടി പ്രസംഗിച്ചുകൊണ്ട് നടക്കുക. കുട്ടി ഇനി പ്രസംഗിച്ചുകൊണ്ട് നടക്കും തോന്നുന്നു എനിക്ക്. എനിക്ക് തോന്നുന്നു കുട്ടി ഇപ്പം അധികം വൈകാതെ കോൺഗ്രസ്സിലേക്ക് കാല് മാറുമോ എന്നൊരു സംശയമുണ്ട്. കുട്ടിക്കതാണ് നല്ലത്. കുട്ടിയല്ലാതെ കുട്ടിയെ കുട്ടി കുട്ടിയുടെ സമുദായത്തെ കൊല്ലാൻ നടക്കുന്ന പാർട്ടിയുടെ വക്താവായിട്ട് എന്ത് കാര്യം? വക്താവായിട്ട് എന്ത് കാര്യം? എന്താ പറയുക? ചിരി വരുന്നുണ്ട് ഒരു ഭാഗത്ത്, കരച്ചിൽ വരുന്നുണ്ട് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് അബ്ദുള്ളക്കുട്ടിയെ ഓർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നുമുണ്ട്.